പാകിസ്ഥാനെതിരെ സാക്ഷാൽ ബ്രഹ്മോസ് മിസൈൽ തന്നെ പ്രയോഗിച്ചെന്ന് വെളിപ്പെടുത്തി പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ത്യൻ മിസൈലുകൾ പാകിസ്ഥാനിലെ രാത്രിയെ പകലാക്കി മാറ്റി പാകിസ്ഥാൻ നൽകുന്ന സാമ്പത്തിക സഹായങ്ങൾ ഭീകരരെ സഹായിക്കുന്നതിന് തുല്യമാണെന്നും ഭുജിലെ വ്യോമതാവളത്തിൽ വെച്ച് പ്രതിരോധമന്ത്രി പറഞ്ഞു സേനയുടെ കരുത്ത് കൂട്ടാൻ പ്രതിരോധ ബജറ്റിൽ അൻപതിനായിരം കോടി രൂപ വർദ്ധിപ്പിക്കാനും കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ് ब्रह्मोस मिसाइल की ताकत को तो पाकिस्तान ने खुद स्वीकार कर लिया है। हमारे देश में कहावत काफी पुरानी है और वह है, है दिन में तारे दिखना പാകിസ്ഥാൻ വ്യോമത്താവളങ്ങളിൽ ഇന്ത്യ കനത്ത നാശം വിതച്ചതെങ്ങനെയെന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇതാദ്യമായാണ് പാകിസ്ഥാനെതിരെ ബ്രഹ്മോസ് മിസൈൽ തന്നെ പ്രയോഗിച്ചെന്ന് ഇന്ത്യ വെളിപ്പെടുത്തുന്നത് തദ്ദേശീയമായി വികസിപ്പിച്ച ബ്രഹ്മോസിന്റെ കരുത്ത് ലോകത്തിന് ബോധ്യപ്പെടുന്ന നിമിഷം പതിനഞ്ച് ബ്രഹ്മോസ് മിസൈലെങ്കിലും പ്രയോഗിച്ചെന്നാണ് വിവരം ഓപ്പറേഷൻ സിന്ധൂറിൽ കണ്ടത് ട്രെയിലർ മാത്രമെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു പാകിസ്ഥാൻ സാമ്പത്തിക സഹായം നൽകുന്നത് അന്താരാഷ്ട്ര ഏജൻസികൾ അവസാനിപ്പിക്കണം സഹായം ചെല്ലുക ഭീകരരുടെ കൈകളിലേക്കാണ് കൊടും ഭീകരൻ മസൂദ് അസുഖം കോടി രൂപ നൽകാൻ പാകിസ്ഥാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു ശേഷവും പാകിസ്ഥാന് സാമ്പത്തിക സഹായം അനുവദിച്ചിരുന്നു ഓപ്പറേഷൻ പിന്നാലെ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ കോടി രൂപ അധികമായി അനുവദിച്ചാൽ ആകെ പ്രതിരോധ ബജറ്റ് ഏഴ് ലക്ഷം കോടി കടക്കും നിലവിൽ ആറ് ദശാംശം എട്ട് ഒന്ന് ലക്ഷം കോടിയാണ് പ്രതിരോധ ബജറ്റ് പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിൽ അധിക തുകയ്ക്ക് അനുമതി നേടാനാണ് നീക്കം പുത്തൻ ആയുധങ്ങൾ വാങ്ങുന്നതിനൊപ്പം തദ്ദേശ മായ ആയുധങ്ങൾ വികസിപ്പിക്കാനുമാണ് തുക വിനിയോഗിക്കുക നമ്മുടെ സൈന്യത്തിന്റെ കരുത്ത് ലോകത്തിന് ബോധ്യപ്പെട്ട ദിനങ്ങളാണ് കഴിഞ്ഞുപോയത് ഭാവി മുന്നിൽ കണ്ട് എല്ലാവിധ ഭീഷണികളെയും തോൽപ്പിക്കാനുള്ള കരുത്തുകൂട്ടുകയാണ് നമ്മുടെ പ്രതിരോധ സേന ഡൽഹിയിൽ നിന്നും ശ്രീനാഥ് ചന്ദ്രൻ ട്വന്റി ഫോർ